ബോച്ചെ രക്ഷിക്കാൻ വന്നവനാണോ കൊല്ലാൻ വന്നോ കൊലയ്ക്ക് കൊടുക്കാൻ വന്നവനാണോ? എന്റെ പണിക്കൂട്ട് തീർക്കും.
അല്ല, എന്തായാലും ബ്രോച്ചെ ഒന്ന് ഈ വഴി ഒന്ന് പ്രൈം മിനിസ്റ്ററെ ഒന്ന് കാണാനൊന്ന് ട്രൈ ചെയ്തൂടെ?
ആ, അത് നോക്കുന്നുണ്ട് ഞാൻ.
ആ
എന്തായാലും ഒരു നീട്ടി കിട്ടാൻ വേണ്ടിയിട്ട്.
പറഞ്ഞിട്ട് ഒന്ന് മുഹമ്മദ് ബിൻ സൽമാൻ ഇത് എത്തിച്ചു കഴിഞ്ഞാൽ is the right person.
അല്ല, ഒരു കാര്യം ഉറപ്പ്, ഇവിടുന്ന് പ്രൈം മിനിസ്റ്റർ അവരെ അയാൾക്കൊരു റിക്വസ്റ്റ് കൊടുത്താൽ തീർന്നു പണി. Sandeep sir, good morning.
നമസ്തേ ബോബി, സുഖമല്ലേ?
നമസ്തേ, പറയൂ. സുഖം സുഖം.
ആ, നിങ്ങളുടെ ആ ശ്രമം എനിക്ക് വളരെയേറെ അഭിനന്ദനം അർഹിക്കുന്നു.
ആ
പക്ഷെ നമുക്ക് ആ ബാലികേറ മലയ്ക്ക് പകരം the other way around ഒന്ന് ട്രൈ ചെയ്യണം.
ആ
അതായത് ഇരുപത്താറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പയ്യനെ കൊണ്ടുപോയത് ഡ്രൈവർ വിസയിലാണ്.
ആ
അപ്പോൾ അവിടെ അടിമത്ത സ്വഭാവം ഉള്ളതുകൊണ്ട് ആളുകളെ ആവശ്യം പോലെ ഉപയോഗിക്കും. ഇപ്പൊ ആടുജീവിതമൊക്കെ പോലെ തന്നെ.
അത് തന്നെ. ആ
ആ, അപ്പൊ ഈ മരിച്ച പയ്യനെന്ന് പറയുന്നത് ഡോക്ടറുടെ തത്തുല്യമായിട്ടുള്ള ഒരു സൂപ്പർവേഷനോ ഒരു ഹോം നേഴ്സിന്റെയോ സർവീസ് വേണ്ടുന്ന ഒരു രോഗിയാണ്, ഒരു പയ്യനാണ്.
ആ
അപ്പൊ അവനെ വളരെ ലാഘവത്തോടുകൂടി വെറും ഡ്രൈവർ വിസയിൽ ചെന്ന ഒരുത്തനെ ഏൽപ്പിക്കുകയും അവൻ അവൻ ഹാൻഡിൽ ചെയ്തതിലുള്ള വശക്കേട് കൊണ്ട് മരിക്കുകയാണ് ഉണ്ടായത്. ഒരു പൈപ്പ് മാറിപ്പോയതാണ്.
ആ
അപ്പൊ അതിന്റെ പൂർണ്ണ റെസ്പോൺസിബിലിറ്റി ആ പേരൻസിനാണ്. കാര്യം ഒരു ഡ്രൈവർ വിസയിൽ പോയതിന്റെ ജോലിയല്ല ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരു രോഗിയെ നോക്കുക എന്നുള്ളത്.
Correct correct.
അപ്പൊ അവിടെ പറ്റിയെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടെ ഒരു നൂറ്റിയെട്ട് ദിവസം ജയിലിൽ കിടന്നവനാണ് ബഹ്റിനിൽ.
നൂറ്റെട്ട് ദിവസം വേറെ.
ആ, ലോകത്തിൽ ആദ്യമായിട്ട് ഒരു ഒരു ട്രേഡ് യൂണിയൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ആ
നിങ്ങൾ പ്രൊഫൈൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും, എൻ്റെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി.
ആ ആ
അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ ഞാനൊരു പത്തോ നാല് രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യുകയും ഇതിനെക്കുറിച്ച് ശരിയായ ലോയെക്കുറിച്ചൊക്കെ ശരിക്കും പഠിക്കുകയും പത്ത് നാനൂറ് പേരെ രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. മെയിനായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എംബസിക്കൊന്നും അവിടെ യാതൊരു ഹോൾഡും ഇല്ല. They are only guest there.
ആ
പിന്നെ എല്ലാ കമ്മ്യൂണിക്കേഷനും അറബിയിലാണ്.
ആ
അപ്പൊ ഈ അറബി കമ്മ്യൂണിക്കേഷൻ ഈ പിന്നെ കഴുത ഇങ്ങനെ ഉപ്പ് കാണിക്കുന്ന കണക്ക് തലയാട്ടുക എന്നുള്ളതല്ലാതെ ഈ വാദികൾക്കോ പ്രതികൾക്കോ ഒന്നും മനസ്സിലാവത്തില്ല.
കറക്റ്റ് കറക്റ്റ്.
അപ്പൊ കൊലയ്ക്ക് കൊല എന്നുള്ളൊരു ആർഗ്യുമെന്റിലാണ് ഇവനെ അവിടെ കൊണ്ട് നിർത്തി തലയായിട്ട് കാണും, അവനത് ഏറ്റും കാണും. അപ്പൊ അതിന് ചെയ്യേണ്ടത്, ഇത് പ്രൈം മിനിസ്റ്റർക്ക് ഒരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യണം. ആ ലെറ്റർ വേണമെങ്കിൽ ഞാൻ ഡ്രാഫ്റ്റ് ചെയ്ത് തരാം. അതൊന്ന് അറബിയിൽ പിന്നെ അറബിയിലാക്കിയിട്ട് വേണം അവിടെ കൊടുക്കാൻ.
ഓക്കെ.
എന്നിട്ട് പ്രൈം മിനിസ്റ്റർ ഇത് മുഹമ്മദ് ബിൻ സൽമാനെ കൊണ്ട് ഈ കേസ് റീഓപ്പൺ ചെയ്തിട്ട് ഈ ഇരുപത്തി ആറ് വർഷം ഇവിടെ കിടന്നവന് അവനാണ് നഷ്ടപരിഹാരം കൊടുക്കുകയും മറ്റേ ഗ്രീഡി പേരൻസിനെ ജയിലിലാക്കുകയും വേണം.
ആ
അതാണ് അതിന്റെ റൈറ്റ് അപ്രോച്ച്.
ആ ആ
അതിപ്പോഴത്തെ കണ്ടീഷനിൽ നിങ്ങളെ കൊണ്ട് സാധിക്കും.
ആ ആ ആ ഓക്കെ.
മനസ്സിലായേ? അല്ല, നമ്മൾ ഈ മുപ്പത്തെട്ട് കോടി പിരിക്കാൻ നിന്നുള്ള പ്രശ്നം പറഞ്ഞുതരാം. നാളെ അവൻ പറയാണ് എനിക്ക് അമ്പത്, ഇപ്പൊ വേറൊരു പെണ്ണിന്റെ കാര്യം കിടപ്പില്ലേ അവിടെ ലിബിയയില്. അപ്പൊ താങ്ങാൻ ആളുണ്ടെങ്കിൽ തളരാൻ എളുപ്പമാണ്. നമ്മൾ മുപ്പത്തെട്ട് കോടിയും പിരിച്ചോണ്ട് അവിടെ ചെല്ലുമ്പോൾ അവൻ പറയും എനിക്ക് അമ്പത് കോടി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പണിക്ക് നടക്കേണ്ടി വരും. അത് മാത്രമല്ല, ലീഗൽ എററാണ്.
ഉം.
ആ ലീഗൽ എറർ എറർ കറക്റ്റ് എന്നുള്ളത് അവരുടെ കാര്യമാണ്. അവരെ ഡ്രൈവർ വിസയെ കൊണ്ടുവരുത്തേണ്ട ഉത്തരവാദിത്വമല്ല ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഇത്രയും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പേഷ്യന്റിനെ നോക്കുന്നത്.
ഉം.
അവിടെ തന്നെ ഗവൺമെന്റ് is responsible.
ഉം.
അപ്പൊ ഈ ഒരു ആർഗ്യുമെന്റ് കൂടെ പോണം.
പക്ഷെ ഇത് നല്ലൊരു ഇതാണ്. പക്ഷെ എനിക്കൊരു ഡൗട്ട് തോന്നിയത്,
ആ
ഈ ഫൈനൽ കോർട്ട് ജഡ്ജ്മെന്റ് ഒക്കെ കഴിഞ്ഞാല് കഴിഞ്ഞു, അപ്പോ അവിടെ ഇനി ഈ അങ്ങനെ ഒരു പ്രാക്ടീസ് ഇതുവരെ കേട്ടിട്ടില്ല.
ആ ആ
കാരണം കോടതിക്ക് തെറ്റി പറ്റി തെറ്റി പറ്റി എന്നുള്ള ഒരു കാര്യം അംഗീകരിച്ചിട്ട് റീ I don't know.
ഉണ്ട് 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 പറഞ്ഞുതരാം. ആ അല്ല, അതിന്റെ ഞാൻ പറഞ്ഞുതരാം. എന്ത് ഫൈനലായാലും king can take any decision there. King is the ultimate.
ആ കിങ് വഴി ഇടപെട്ട അത് പിന്നെ പറയാനുള്ളൂ.
ആ അപ്പൊ അതിനാണ്. പക്ഷെ കിങ്ങിനടുത്ത് പോകുമ്പം
ബോച്ചെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. മലയാളികൾ കാത്തിരിക്കുന്ന സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിച്ച അബ്ദുൾ റഹീമിന്റെ കേസുമായി ബന്ധപ്പെട്ടാണ് ബോച്ചെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുക. റഹീമിനെ സൗദിയിൽ ശിക്ഷിച്ചതിൽ സൗദി നിയമങ്ങളിലെ തന്നെ പൊരുത്തക്കേടുകൾ ബോച്ചെ ചൂണ്ടിക്കാട്ടുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി ഭരണാധികാരി മുഹമ്മദ് ബിൻ സലാമിനോട് ഒന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ വിഷയം തീരുമെന്നും അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കുമെന്നുമാണ് ബോച്ചെ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. ഇത് നടന്നാൽ പിരിച്ചെടുത്ത തുക റഹീമിന് നൽകാനാണ് നീക്കങ്ങൾ. റഹീമിന്റെ കേസുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂർ അന്താരാഷ്ട്ര മനുഷ്യാവകാശ നേതാവും ഗൾഫ് ട്രേഡ് യൂണിയൻ ഫൗണ്ടറുമായ തമ്പി നാഗാർജുനയുമായി സംസാരിക്കുന്നത് കേൾക്കാം. മലയാളികളുടെ സ്വഭാവമാണെന്നും ഒടുവിൽ നീക്കങ്ങൾ പാളിയാൽ എന്റെ പണിക്കെട്ട് തീരുമെന്നും ബോച്ചെ പറയുന്നു. റഹീമിന്റെ മോചനത്തിന് ഏറ്റവും അധികം നീക്കം നടത്തിയ ബോച്ചെയുമായി നടത്തിയ ടെലിഫോൺ ചർച്ചയിലേക്ക്.
അവരുടെ കേഴ്ചയേക്കാളുപരി അവർക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെന്നും കൂടെ പറഞ്ഞിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുമ്പം the way അത് അതർവൈസ് റിവണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ അവന്മാർ നമുക്കൊരു ഔദാര്യം ചെയ്യുന്ന കണക്കാണ്.
ഉം.
ഇത് ഔദാര്യമല്ല, this is the right thing you do as എന്ന് പറയുമ്പോൾ നമ്മൾ അവന്റെ കോൺഷ്യസിനെ ഹോണ്ട് ചെയ്യാണ്.
അതെ അതെ. ഉം. ഉം.
അപ്പൊ ആ വേ അപ്രോച്ചാണ് ഒന്നുകൂടെ.
ഉം.
മറ്റേന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് മുപ്പത്തെട്ട് കോടി അയാൾ അയാളുടെ പോക്കറ്റിൽ നിന്ന് അടയ്ക്കുന്നു, നമ്മൾ അടയ്ക്കുന്നൊക്കെ കണക്കാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഒരിക്കൽ ഇവിടെ ഒരു ഒരു ശവം ചുവന്നുകൊണ്ട് പോകുന്ന കണ്ടിട്ടേ നമ്മുടെ ബഹ്റിൻ പ്രൈം മിനിസ്റ്റർ ഒരു പത്ത് ലക്ഷം രൂപ അവർക്ക് ആംബുലൻസ് മേടിക്കാൻ ഡൊണേറ്റ് ചെയ്തായിരുന്നു.
ആ ആ ഉം.
പക്ഷെ അവർ കൺട്രി നെവർ അക്സെപ്റ്റഡ് it. കാര്യം അവന്റെ പത്ത് ലക്ഷം കിട്ടിയിട്ടല്ല ഇവിടെ ഒരു ആംബുലൻസ് വാങ്ങേണ്ടത്.
ഉം.
നമ്മുടെ ഇന്റേണൽ റെസ്പെക്ട് എന്നൊരു സാധനമുണ്ട്.
ഉം.
അപ്പൊ ഇവനെ അവര് പ്രോപ്പറായിട്ട് കൊന്നു കൊന്നു എന്നുള്ള ആർഗ്യുമെന്റിലാണ് അവർ പോയേക്കുന്നത്. കാര്യം ഞാൻ ജയിലിൽ കിടന്നാലും എനിക്ക് കൃത്യമായിട്ട് അറിയാം എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന്.
അല്ല, അറബികളുടെ സ്വഭാവം എനിക്കറിയാലോ. കറക്റ്റ്.
ആ
ഞാൻ കുവൈറ്റിലുണ്ടായിരുന്ന ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നിട്ടുള്ള ആളാ.
ആ അപ്പൊ അവിടെ അവര് എന്റെ തമാശ എന്ന് വെച്ചാൽ എനിക്കെതിരെ കേസ് പിന്നെ ട്രേഡ് യൂണിയൻ തുടങ്ങേണ്ട പേരിൽ എടുക്കാൻ പറ്റില്ലായിരുന്നു. കാര്യം എനിക്ക് ഇന്റർനാഷണൽ ഇമ്മ്യൂൺ ഉണ്ടായിരുന്നു. പത്തോ പതിനാല് രാജ്യങ്ങളിൽ ഞാൻ I L ഒയുടെ റെപ്രസെന്റേറ്റീവായിട്ട് യാത്ര ചെയ്തിരുന്നതാണ്.
ഉം.
പക്ഷെ അതിനവർ ഉപയോഗിച്ചത് രണ്ട് വെറും പിന്നെ മലയാളികളെ ഉപയോഗിച്ചിട്ട് എനിക്കെതിരെ ഒരു കള്ളക്കേസ് കൊടുക്കുകയാണ് ചെയ്തത്.
ഉം.
ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് ബ്ലാസ്മി.
ഉം.
അപ്പൊ അതിനാണ് എന്നെ പിടിച്ചകത്തിട്ടത്.
ഉം
അപ്പൊ എന്നിട്ട് എനിക്ക് ഒരു ദിവസം പോലും ജാമ്യം തന്നില്ല. എന്റെ പ്രസ്ഥാനം എല്ലാം അവിടെ നശിച്ചുപോയി. ആദ്യമായിട്ട് ആയുർവേദം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞാനാണ് പിന്നെ ഗൾഫിൽ.
ഉം
നിങ്ങൾ നിങ്ങളുടെ ചെമ്മണ്ണൂർ ഷോപ്പിലൊക്കെ നമ്മൾ വരാറുണ്ട്.
അതെയോ?
അവിടെ നിൽക്കുന്ന പിള്ളേർക്കൊക്കെ എന്നെ അറിയാവുന്നതാണ്.
ഇപ്പൊ എവിടെയുള്ളത് താങ്കള്?
ഇപ്പൊ ഞാൻ ആലുവയിൽ.
ഗൾഫ് വിട്ടോ?
ഗൾഫ് അവന്മാർ എന്നെ ഡിപ്പോർട്ട് ചെയ്തതല്ലേ.
ഓ ശരി ശരി.
ആ ഈ കൊറോണ വന്നത് കാരണം എനിക്ക് തിരിച്ചു വന്നതാണ്.
ഓക്കെ ഓക്കെ. ബിസിനസ് ഒക്കെ പോയല്ലേ?
കൊറോണയ്ക്കെതിരെ ഞാൻ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ കേസും കൊടുത്തിട്ടുള്ളതാണ് വാക്സിനേഷനെതിരെ.
ഉം
ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും അത്യാവശ്യത്തിന്.
ആ ആ ആ ആ ആ ശരി. ഓക്കെ.
ആ നിങ്ങളുടെ കണക്ക് തന്നെ the other way around നോക്കുന്ന ഒരാളാണ്.
ആ ആ ആ വെരി ഗുഡ്.
ലോകത്തിനെ നോക്കി കാണുന്നതിന് പല മാർഗങ്ങളുണ്ടല്ലോ.
അതെ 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 യെസ് യെസ്.
അപ്പൊ ഇതൊന്ന് മടാടും അതുപോലെ തന്നെ ഈ ലേഡിയെ എനിക്കൊന്ന് കിട്ടിയാൽ കൊള്ളായിരുന്നു, ഇവന്റെ മദറിനെ.
അല്ല, അത് കിട്ടില്ല. എന്താ പ്രശ്നം എന്നറിയാം, ഈ മദർ ഒരാളായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല.
ആ
അവരുടെ വക്കീലല്ലാതെ ഒരാളായിട്ടും ഇല്ല. കാരണം ഒരു അറ്റം അറിയാലോ ആടുജീവിതം. പിന്നെ ഗൾഫിൽ ഞാൻ ഞാനും ഉണ്ടായിരുന്നുണ്ട്.
ആ
അതുകൊണ്ട് ഇവരുടെ സ്വഭാവമൊക്കെ അറിയാലോ. ആടുജീവിതമൊക്കെ പോരെ കാണിച്ചത്, അതിലക്രമമാണ് ശരിക്കും ഇവര്. ഏഹ് അതുകൊണ്ട് അതുകൊണ്ട്
ആ ശരി. അല്ല, മടാടെന്നും പറഞ്ഞുകൊണ്ടൊരു സൈറ്റ് ഉണ്ട്. മടാടിൽ ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ കൂടെ വേണം.
ആ എന്താ മദർ?
M A D I D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഇന്റഗ്രിറ്റിക്ക് വേണ്ടി ഓവർസീസുകാർക്ക് വേണ്ടിയിട്ടുള്ളൊരു സൈറ്റാണ് M A D I D, Madad.
ആ ആ എന്നിട്ട്
ആ മടാഡിൽ ഒരു റിക്വസ്റ്റ് ഒന്ന് രജിസ്റ്റർ കഴിഞ്ഞാൽ പി എമ്മിന് ഫയൽ എടുക്കാൻ വേണ്ടി നമുക്കൊരു നമ്പർ കൊടുക്കണമല്ലോ.
ആ
ഈ കേസ് ഫയൽ ഒന്ന് പിന്നെ വെർഡിക്ട്സ് ഒന്ന് എടുക്കാമെന്നുണ്ടെങ്കിൽ നമുക്കത് ട്രാൻസ്ലേറ്റ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എങ്ങനെ പോകണമെന്നും അറിയാൻ പറ്റും.
ഉം ഇതില് എനിക്കൊരു ടെൻഷൻ ഉള്ളത്, ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തുമ്പോ
ആ ആ
ഈ സ്ത്രീ അവരാണ് ജയിലിൽ പോകേണ്ടത്, ഒന്നും കിട്ടില്ല ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഈ
അല്ല, നമ്മൾ അത്രയും പറയണ്ട, നമ്മളിപ്പോൾ അത്രയും പറയണ്ട.
ആ
ഇന്നതാണ് കേസ്, ഇത് ഇല്ലീഗലാണ്, ഇവനെ ശിക്ഷിക്കാനുള്ള യാതൊരു വകുപ്പുമില്ല, because he is not responsible at all
ആ എന്ന്
എന്നുള്ള അവിടം വരെ നമുക്ക് പറഞ്ഞാൽ മതി.
അല്ല എന്ന് പറയണമെങ്കിൽ ഇത് പറയണം, നേഴ്സിനെയോ കാര്യങ്ങളോ അവർ വെച്ചിട്ടില്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ട് അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് പറയുമ്പോ ഈ ഇവിടെ ഒരു കാര്യമുള്ളത്, ഒരു റിസ്ക് എടുക്കേണ്ടി വരും.
ആ തീർച്ചയായിട്ടും. ആ റിസ്ക് ഉണ്ട് അതിനകത്ത്.
അതായത് ഈ ആ സ്ത്രീ പറയാണ്, ഇനി ഞാൻ ക്ഷമിക്കാൻ തയ്യാറല്ല കാശ് കിട്ടിയാൽ എന്ന് പറഞ്ഞാൽ തീരുമാനമായി. അങ്ങനെ വരുമ്പോ ഞാൻ മൂവ് ചെയ്താൽ അത് എന്റെ തലയിലേക്ക്, മലയാളികളുടെ സ്വഭാവം ഉണ്ടല്ലോ, എന്റെ തലയിൽ വീഴാനോ.
അല്ല, അതിനാ ഞാൻ പറഞ്ഞത്. അല്ല, നമ്മൾ കിങ് വഴി വേണം പോകാൻ എന്ന് പറയാം. പ്രൈം ഇത് നിങ്ങൾ ഇത് ബ്രീഫ് ചെയ്യേണ്ടത്.
ആ അല്ല ഓക്കെ, അല്ല റിസ്ക് ഞാൻ പറഞ്ഞ നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ് ശരിക്കും.
ഉം
കിങ് വഴി എത്തി കിങ് ഇൻട്രസ്റ്റ് എടുത്തു നോക്കി.
ഉം
ആദ്യം ഇന്ത്യൻ ഗവൺമെന്റ് ഇൻട്രസ്റ്റ് എടുക്കണം, കിങ് ഇൻട്രസ്റ്റ് എടുക്കണം.
ഉം ഉം
ഇതിനിടയ്ക്ക് ഇനി ഈ സാധനം അങ്ങോട്ട് ചെന്നിട്ട് ഈ സ്ത്രീ ഇത് അറിയുമ്പോ അതൊരു വട്ട് കേസാണ്. സ്ത്രീ അറിയാലോ, തനി അഡമന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ ഇവരുടെ.
ഉം
ഒരു ദാക്ഷിണ്യമില്ലാത്ത വൃത്തികെട്ട വർഗമാണല്ലോ ലോകത്തിലെ നമ്പർ വൺ വൃത്തികെട്ട വർഗം.
ഉവ്വ, തീർച്ചയായും തീർച്ചയായിട്ടും.
ആ കുവൈറ്റിലൊക്കെ ഞാൻ ഉണ്ടായിരുന്നോണ്ട് എനിക്കറിയാം ഇവരുടെ സ്വഭാവം എന്താണ് കറക്റ്റ്.
ഉവ്വ ഉവ്വ.
അപ്പോ ഇത് ട്രൈ ചെയ്ത് നടന്നാ good, by chance back fire ചെയ്തു നോക്കി.
ആ
ഇവള് പറയാണ് യാതൊരു വിട്ടുവീഴ്ചയില്ല, ഇപ്പൊ ഈ പതിനാറാം തീയതി തന്നെ അവനെ തൂക്കിലേറ്റണം എന്ന് പറഞ്ഞിട്ട് കൊടുത്താ അത് ഒരു എന്തുണ്ടാവെന്ന് വെച്ചാല് ഞാനാ മുൻകൈ എടുത്തെങ്കില്
ഉം
ഈ മലയാളികളുടെ സ്വഭാവം അറിയാലോ, ഏഹ് എന്ത് നല്ല ചെയ്താലും നമ്മളെ കള്ളന്മാരാക്കുന്ന സ്വഭാവമാണ്.
ഉവ്വ. അല്ല, അതിപ്പോ കർത്താവ് പറഞ്ഞ കണക്ക് നൂറ് കുഞ്ഞാടിന്റെ ഒരു കുഞ്ഞാടിനെ കാണാണ്ടായാലും ഒന്നിനു പുറകെ പോവും, പ്രത്യേകിച്ച് മലയാളികൾ.
ഇത് ഞാൻ കൊന്നു എന്ന് പറയാ. അതെ, അപ്പോ ബോച്ചെ രക്ഷിക്കാൻ വന്നവനാണോ കൊല്ലാൻ വന്നോ കൊലയ്ക്ക് കൊടുക്കാൻ വന്നവനാണോ എന്റെ പണിക്കൂട്ട് തീർക്കും.
അല്ല, എന്തായാലും ബ്രോച്ചെ ഒന്ന് ഈ വഴി ഒന്ന് പ്രൈം മിനിസ്റ്ററെ ഒന്ന് കാണാനൊന്ന് ട്രൈ ചെയ്തൂടെ?
ആ അത് നോക്കുന്നുണ്ട് ഞാൻ, എന്തായാലും ഒരു നീട്ടി കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ അതൊരു സൈലന്റ് ആയിട്ട് പോയിട്ട് ഇത് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഒന്ന് മുഹമ്മദ് ബിൻ സൽമാൻ ഇത് എത്തിച്ചു കഴിഞ്ഞാൽ is the right person.
അല്ല, ഒരു കാര്യം ഉറപ്പ്, ഇവിടുന്ന് പ്രൈം മിനിസ്റ്റർ അവരെ അയാൾക്കൊരു റിക്വസ്റ്റ് കൊടുത്താൽ തീർന്നു പണി. കാരണം അത് അത് നടന്നില്ലെങ്കിൽ ബാക്ക് ഫയർ ചെയ്യും.
അതാ ഞാൻ പറയുന്നത്. അപ്പൊ ആ അപ്പൊ അത് ചെയ്ത് അല്ല, നടന്നില്ലെങ്കിൽ മറ്റേ വഴിയും കൂടെ നോക്കണം. അതുവരെ നമ്മൾ പിന്നെ മറ്റേ കൾപ്രേറ്റുമായിട്ട് നമ്മൾ ബന്ധപ്പെടണ്ട നമ്മളെ.
ഈ കൽപ്പ ഈ കൽപ്പ ഈ പെണ്ണിന് ഈ എന്റെ തള്ളയ്ക്ക് ഒരു ഒരു പ്രത്യേക ഈ ദേശീയക്കാരാണല്ലോ ഇവര്.
ഉം
ഈ അടുത്തിടെയാണ് ഇതിനെന്നെ തയ്യാറായത്. ഇതുവരെ പറഞ്ഞ കാശ് കൊടുത്തിട്ടും സമ്മതിക്കാതെ നിന്നതാണ്.
ഉവ്വ. ഉം
അപ്പൊ അങ്ങനെയുള്ളൊരു ഒരു നോർമൽ പേഴ്സൺ ഇത്തിരി കരുണയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരാള് ഗൾഫിൽ ഇല്ലല്ലോ, അറബികളിൽ ഒരാൾ പോലും ഇല്ല.
അല്ല, അറബികൾ കരുണയെന്നൊരു സാധനം കിട്ടുന്ന നോക്കണ്ട.
അവർക്ക് അറിയില്ല, അവർക്ക് അറി ആ
സെക്സും സെക്സും കേട്സിയും അവർക്ക് പിന്നെ വെറും ഇതാ, പറഞ്ഞിട്ട് കാര്യമില്ല.
അത്ര വേറെ ഒന്നും അറിയില്ല അവർക്ക്, അങ്ങനെ ഒരു സംസ്കാരം ഇല്ല.
ഉം
സ്വന്തം തന്തേനെ വരെ കൊല്ലും കാശ് കിട്ടിയ കൊട്ടേഷൻ എടുത്തിട്ട്. പിന്നെ എന്തു പറയാനാ, അങ്ങനെ ഒരു വാല്യൂ ഇല്ല.
പക്ഷെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ പി എം ആയിട്ടൊരു അപ്പോയിന്റ്മെന്റ്?
അപ്പോ പി എം ആയിട്ട് കണ്ടിട്ട് പേഴ്സണലി സംസാരിക്കേണ്ടി വരും.
ആ
എന്നിട്ട് നമ്മൾ പ്രത്യക്ഷത്തിൽ ഇങ്ങനെ ഒരു അറ്റംപ്റ്റിന് ഞാൻ ചെയ്യാൻ പാടില്ല, പേഴ്സണലി ട്രൈ ചെയ്യും, നടന്നില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് നമ്മൾ നോക്കേണ്ടി വരും.
ആ അല്ല, നടന്നില്ലെങ്കിൽ ഇതേ നടക്കുകയുള്ളൂ. പക്ഷെ ബെസ്റ്റ് ഓപ്ഷൻ ഈ ഒരു ട്രൈ ഒന്ന് ഒന്ന് പെട്ടെന്ന് തന്നെ പ്രൈം മിനിസ്റ്ററെ കാണാനുള്ള.
ഇത് ബെസ്റ്റാണ്, ബെസ്റ്റാണ്. നോക്കട്ടെ, അവർ ഈ ഇലക്ഷന്റെ ഭയങ്കര തിരക്കായതുകൊണ്ട് അവരുടെ തലയിൽ വേറെ ഒന്നുമില്ല ഇപ്പൊ.
അല്ല, ഇലക്ഷൻ ആയതുകൊണ്ട് നടക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഹൈപ്പ് കിട്ടുന്നൊരു കാര്യമാണല്ലോ ഇപ്പോഴേ.
ആ.